കിട്ടിയത് ചെറിയ തെളിവ്, എന്നാലും വിട്ടില്ല കളമശ്ശേരി പോലീസ്. ലോറി ബൈക്കിലിടിച്ച് യാത്രികൻ മരിച്ച സംഭവത്തിൽ നിർത്താതെ പോയ ലോറിയും ഡ്രൈവറെയും പോലീസ് പിടികൂടി. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 11:15-ഓടെയാണ് ഇടപ്പള്ളി ടോളിൽ മെട്രോ പില്ലർ നമ്പർ 383-ന് സമീപം വെച്ച് അപകടം നടന്നത്. അപകടത്തിൽ പാലക്കാട് സ്വദേശി 26 വയസ്സുള്ള നിതിൻ വിനോദ് മരണപ്പെട്ടിരുന്നു. സംഭവത്തിൽ രാജസ്ഥാൻ രജിസ്ട്രേഷൻ ലോറിയും ഹരിയാന സ്വദേശി ഡ്രൈവർ മെഹബൂബിനെയും തമിഴ്നാട്ടിൽ നിന്നും കളമശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടം നടന്ന ശേഷം നിർത്താതെ പോയ ലോറി, അത് മാത്രമേ ആകെയുണ്ടായിരുന്ന വിവരം. കളമശ്ശേരി പോലീസ് അന്വേഷണം തുടങ്ങി. സിസിടിവികൾ പലതും പരിശോധിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, പലരും സ്വന്തം സ്ഥാപനത്തിൻ്റെ പാർക്കിങ്ങും സ്ഥാപനം കിട്ടാവുന്ന രീതിയിൽ മാത്രമാണ് സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നീട് ആ സമയം വെച്ച് കൂടുതൽ പരിശോധനകൾ നടത്തി. അതിൽ ഈ വാഹനത്തിൻ്റെ വശത്തെ ബോർഡിൻ്റെ എഴുത്ത് ലഭിക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനത്തിൻ്റെ ഉടമയുടെ വിവരങ്ങൾ ലഭിക്കുകയും തുടർന്ന് ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ തിരുപ്പൂരിൽ വെച്ച് മൊബൈൽ സ്വിച്ച് ഓഫ് ആയതായും കണ്ടു. തുടർന്ന് കളമശ്ശേരി പോലീസ് തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടു. പിന്നീട് ചിട്ടയായ അന്വേഷണത്തിനൊടുവിൽ തമിഴ്നാട്ടിലെ ഒരു കുഗ്രാമത്തിൽ നിന്നും ലോറിയും ഡ്രൈവറെയും കണ്ടെത്തുകയായിരുന്നു. ഇവിടെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഇവർ രാജസ്ഥാനിലേക്ക് കടക്കുമായിരുന്നു. കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ സിഐ ദിലീഷ് ടിയുടെ നേതൃത്വത്തിൽ എസ്ഐ അനിൽകുമാർ, എസ്ഐ എൽദോ, എസ്സിപിഒ നിഷാദ, സിപിഒമാരായ വിനു, മാഹിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഏതായാലും കിട്ടിയ ചെറിയ തെളിവിൽ നിന്നും ഇത്രയും വേഗം വാഹനവും ഡ്രൈവറെയും കണ്ടെത്തിയത് കളമശ്ശേരി പോലീസിന്റെ അന്വേഷണ മികവ് കൊണ്ട് മാത്രമാണ്. ഇനി മറ്റൊരു കാര്യം പറയാം. ഇത്രയും തിരക്കേറിയ ഇടപ്പള്ളി ടോളിൽ അപകടം നടക്കുമ്പോൾ നിരവധി ആളുകളാണ് ഉണ്ടായിരുന്നത്. ഒരാൾ പോലും വാഹനത്തിന്റെ നമ്പർ ശ്രദ്ധിക്കാനോ വാഹനത്തെ പിന്തുടരാനോ ശ്രമിച്ചില്ല എന്ന നിർഭാഗ്യകരമായ കാര്യവുമുണ്ടായി. മാത്രമല്ല, റോഡ് വശങ്ങളിൽ നഗരസഭയുടെയോ മറ്റോ സിസിടിവി ക്യാമറകളുമില്ല. സ്ഥാപനങ്ങളാകട്ടെ സിസിടിവി ക്യാമറകൾ സ്വന്തം സ്ഥാപനത്തിലെ പാർക്കിങ്ങും സ്ഥാപനവും കിട്ടാവുന്ന രീതിയിൽ മാത്രമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ നാടിനും ജനങ്ങൾക്കും ഇതുപോലുള്ള അത്യാവശ്യകരമായ അന്വേഷണങ്ങൾക്കും സഹായകമാകുന്ന രീതിയിൽ സ്ഥാപനങ്ങൾ ക്യാമറ ഉപയോഗപ്പെടുത്തുന്ന തരത്തിൽ സ്ഥാപിക്കുകയാണെങ്കിൽ അത് പല കാര്യങ്ങൾക്കും ഉപകാരപ്രദമാകുകയും ചെയ്യും. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.